ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ അടുത്തൊരു ക്ലാസ്സിലേക്ക് വന്നിരിക്കുകയാണ് അല്ലേ? നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് കോണുകൾ ചേരുമ്പോൾ അല്ലെങ്കിൽ സമാന്തര വരകൾ ചേരുമ്പോൾ ഉണ്ടാവുന്ന കോണുകളുടെ പ്രത്യേകതകളെ കുറിച്ചാണ് ടീച്ചർ ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്, ഒന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ USS വരുന്ന ചോദ്യങ്ങളിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുന്നേ അവ എങ്ങനെയാണ് എന്നൊന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്താണ് ഒരു കോൺ എന്ന് പറയുന്നത്? രണ്ട് വരകൾ ചേരുമ്പോൾ അതിന്റെ ഇടയിൽ ഉണ്ടാക്കുന്ന ആ ഒരു തുകയെയാണ് നമ്മൾ കോൺ എന്ന് വിളിക്കുന്നത്. കോൺ എന്ന് പറയുന്നത് എന്താണെന്നും കോൺ എങ്ങനെ കണ്ടുപിടിക്കാം, കോൺ കണ്ടുപിടിക്കാനുള്ള നമ്മുടെ ഉപകരണം ഏതാണ്? പ്രൊട്രാക്ടർ യൂസ് ചെയ്തിട്ട് കോണുകൾ കണ്ടുപിടിക്കാനും നിങ്ങൾക്ക് അറിയാം. അപ്പൊ എന്താണ് ഇനി അടുത്തതായി ടീച്ചർ ചോദിക്കുന്നത്? രണ്ട് വരകളാണ്. ആ രണ്ട് രേഖകളും ഒരിക്കലും കൂട്ടിമുട്ടാത്ത രണ്ട് രേഖകളാണ്. അങ്ങനെയാണെങ്കിൽ ആ രേഖകളുടെ എന്ത് പേര് പറയൂല്ലേ? എന്തായിരുന്നു? സമാന്തര വരകൾ എന്ന് പറയും. സമാന്തര വരകൾ എന്ന് പറയുമ്പോൾ അവയുടെ പ്രത്യേകത എന്താണ്? ഒരിക്കലും അവ കൂട്ടിമുട്ടുകയില്ല. അവയുടെ തമ്മിലുള്ള അകലം എപ്പോഴും തുല്യമായിരിക്കും. എവിടെ നമ്മൾ വരച്ചാലും അവിടെയെല്ലാമുള്ള തുക എന്ന് പറയുന്നത്, ആ രണ്ട് വരകൾ തമ്മിലുള്ള നീളം വീതി എന്ന് പറയുന്നത് തുല്യമായിരിക്കും. ആ ഒരു അത്തരം വരകളെയാണ് നമ്മൾ സമാന്തര വരകൾ എന്ന് പറയുന്നത്. ഈ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ടീച്ചർ നിങ്ങൾക്ക് ഒന്ന് ഓർമ്മിപ്പിക്കാൻ പോകുന്നത് നമ്മുടെ സമാന്തര വരകളിലെ ഒരു സമാന്തര വര ടീച്ചർ വരയ്ക്കുകയാണ്. രണ്ട് സമാന്തര വരകൾ വരച്ചു, ഒരു സെറ്റ് ഓഫ് സമാന്തര വരകൾ വരച്ചു. ആ വരകളെ മറ്റൊരു വര വെച്ച് എന്ത് ചെയ്തു? മുറിച്ചു. സമാന്തര വരകളെ മറ്റൊരു വര വെച്ച് മുറിച്ചുവെങ്കിൽ ഇവിടെ രൂപപ്പെടുന്ന കോണുകളെ നമ്മളൊരു പേര് പറഞ്ഞ് വിളിക്കാറുണ്ട്. എന്തായിരുന്നു? സമാന കോൺ. എന്തുകൊണ്ടാണ് അതിനെ സമാന കോൺ എന്ന് വിളിക്കുന്നത്? ഒരു സമാന്തര രേഖയെ മറ്റൊരു രേഖ വെച്ച് മുറിക്കുമ്പോൾ അതിന്റെ മുകളിൽ വലതുവശത്ത് മുകളിൽ നിൽക്കുന്ന രണ്ട് രേഖകളാണ് അല്ലെ? സമാനമായിട്ട് വലതുവശത്ത് മുകളിൽ, ഇവിടെയും എന്താണ്? വലതുവശത്ത് മുകളിൽ നിൽക്കുന്ന രണ്ട് കോണുകളെ, രൂപപ്പെടുന്ന രണ്ട് കോണുകളെ നമ്മൾ എന്ത് വിളിക്കുന്നു? സമാന കോണുകൾ എന്ന് വിളിക്കുന്നു. അവ എന്തായിരിക്കും? തുല്യമായിരിക്കും.
മനസ്സിലായോ? രണ്ട് സമാന്തര വരകളുടെ വലതുവശത്ത് മുകളിലുള്ള രണ്ട് കോണുകൾ എന്തായിരിക്കും? സമാന കോണുകളാണ്, അവ തുല്യമായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് എന്ത് പറയാം? ഇടതുവശത്ത് മുകളിലുള്ള രണ്ട് കോണുകളും എന്തായിരിക്കും? സമാന കോണുകളാണ്. സമാനമായ രീതിയിൽ തന്നെയാണല്ലേ ഇവ രണ്ട് കോണുകളും ഇടതുവശത്ത് മുകളിൽ എന്നുള്ള ഒരേ ക്രൈറ്റീരിയയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അവ രണ്ടും സമാന കോണുകളാണ്, അതുകൊണ്ട് അവ തുല്യമായിരിക്കും. ഇനി ഒരു സമാനമായ മറ്റൊരു കോൺ ഏതായിരിക്കും? വലതുവശത്ത് താഴെ. എന്താണ്? വലതുവശത്ത് താഴെ സമാനമായ രീതിയിൽ വന്നിട്ടുള്ള രണ്ട് കോണുകൾ സമാന കോണുകൾ തുല്യമാണ്. മറ്റൊന്ന് ഇടതുവശത്ത് താഴെ. അതും ഇടതുവശത്ത് താഴെ എന്ന സമാന രീതിയിൽ വന്നിരിക്കുന്നു. അവ സമാന കോണുകളാണ്, അവ തുല്യമായിരിക്കും. അപ്പൊ എന്താണ് ഒരു സമാന കോണെന്ന് മനസ്സിലായോ? സമാനമായ രീതിയിൽ വലതുവശത്ത് മുകളിൽ എന്ന സമാനമായ രീതിയിൽ വരുന്ന കോണുകളെ സമാന കോണുകൾ എന്ന് നമ്മൾ വിളിക്കുന്നു. അവ തുല്യമായിരിക്കും. ഓക്കെ, അപ്പൊ എന്താണ് സമാന കോൺ എന്ന് മനസ്സിലായി. ഇനി മറ്റൊരു കോൺ, ഒരു സമാന്തര വരകളുണ്ട്, അതിനെ മറ്റൊരു രേഖ വെച്ച് നമ്മൾ മുറിച്ചു. അങ്ങനെയാണെങ്കിൽ വരുന്ന മറുകോൺ എന്താണ് എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? എന്താണ് മറുകോൺ? ഇവിടെ ഈ ഒരു കോണും ഈ ഒരു കോണും ചേരുമ്പോഴാണ് മറുകോൺ വരുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് മറുകോൺ എന്ന് പറയുന്നത്? ഇവിടെ എന്താണ്? നേരെ ഓപ്പോസിറ്റ് എന്ന രീതിയിൽ നോക്കി, ഇവിടെ വലതുവശത്ത് മുകളിലാണെങ്കിൽ ഇവിടെ എന്താണ്? ഇടതുവശത്ത് താഴെ. മറ്റൊരു രീതിയിൽ മറിച്ച്, അതായത് ഓപ്പോസിറ്റ് രീതിയിൽ വരുന്നത്. വലതുവശത്ത് മുകളിൽ എന്നതിന്റെ ഓപ്പോസിറ്റ് എന്താണ്? ഇടതുവശത്ത് താഴെ എന്ന രീതിയിൽ വരുന്നതാണ് മറുകോണുകൾ. അവയും തുല്യമായിരിക്കും. ഓക്കെ, മറുകോൺ ആ വാക്കിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും അല്ലേ? വലതുവശത്ത് മുകളിൽ എന്നതിന്റെ മറുകോൺ അപ്പൊ എന്തായിരിക്കും? ഇടതുവശത്ത് താഴെ. മറുകോൺ നോക്കിയേ, അതിന്റെ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. വലതുവശത്ത് മുകളിൽ എന്നതിന്റെ മറുകോൺ എന്തായിരിക്കും? വലതുവശത്ത് എന്ന് പറയുമ്പോ ഇടതുവശത്ത് താഴെ, അതായിരിക്കും അതിന്റെ ഇടതുവശത്ത് താഴെ. ഓക്കെ, അങ്ങനെ നമുക്ക് മറുകോണിനെ നമുക്ക് ഡിഫൈൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ എന്താണ് മറുകോൺ എന്ന് മനസ്സിലായല്ലോ. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ മറുകോൺ എന്തായിരിക്കും? വലതുവശത്ത് താഴെയാണെങ്കിൽ ഇവിടെ എന്തായിരിക്കും? ഇടതുവശത്ത് മുകളിൽ. അതുപോലെ ഇതെന്താണ്? ഈ ഒരു വശത്തിന്റെ ആണെങ്കിൽ ഇവിടെ ആയിരിക്കും. ഇവിടെ എന്താണ്? ഇടതുവശത്ത് താഴെ, ഇവിടെ മുകൾ, വലതുവശത്ത് മുകളിൽ. ഇവിടെ ആവുമ്പോ ഇടതുവശത്ത് മുകളിൽ, വലതുവശത്ത് താഴെ. മനസ്സിലായല്ലോ എന്താണ് മറുകോൺ എന്ന് മനസ്സിലായി? ഓപ്പോസിറ്റ്, കറക്റ്റ് ഓപ്പോസിറ്റ് രീതിയിൽ വരുന്നവയാണ് മറുകോൺ എന്ന് പറയുന്നത്. അതുപോലെ എന്താണ്? ആ മറുകോണുകള് തുല്യം ആയിരിക്കും. മറുകോണുകൾ എന്തായിരിക്കും? തുല്യമായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് എന്താണ് സമാന കോണെന്നും എന്താണ് മറുകോണെന്നും മനസ്സിലായി. അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് എന്താണ് ആന്തരബാഹ്യ കോൺ, എന്താണ് ബാഹ്യ സഹകോൺ എന്നാണ്. Co interior angles. Co interior angles എന്ന് വെച്ചാൽ ആന്തര സഹകോൺ. അതായത് ഇന്റീരിയർ, ആന്തരം എന്ന് പറയുമ്പോൾ ഉള്ളിലുള്ളത് അല്ലെ? ഉള്ളിലുള്ള രണ്ട് കോണുകളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇവ രണ്ട് കോണുകളെയാണ് ആന്തര സഹകോൺ എന്ന് പറയുന്നത്. അതുപോലെ ഇവിടെ ഈ രണ്ട് കോണുകളെ ആന്തര സഹകോൺ എന്ന് പറയുന്നു. ഇവയാണ് ആന്തര സഹകോണുകൾ. അവയുടെ പ്രത്യേകത എന്താണ്? ആന്തര സഹകോണുകളുടെ തുക 180 ഡിഗ്രി ആയിരിക്കും. ആന്തര സഹകോണുകളുടെ തുക എന്ന് പറയുന്നത് 180 ഡിഗ്രി ആയിരിക്കും. അപ്പോ ആ ബാഹ്യ സഹകോണുകളുടെയോ, അതായത് കോ എക്സ്റ്റീരിയർ ആംഗിൾസ്, ബാഹ്യ സഹകോൺ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഇവയായിരിക്കും ബാഹ്യ സഹകോണുകൾ. ഇവിടെ ഇവയായിരിക്കും ബാഹ്യ സഹകോണുകൾ. അതായത് ഇതെന്നെ സെയിം. അപ്പൊ അവയുടെയും തുക എന്ന് പറയുന്നത് എന്തായിരിക്കും? 180 ഡിഗ്രി ആയിരിക്കും. അപ്പൊ എന്താണ് ആന്തര സഹകോൺ എന്താണെന്ന് മനസ്സിലായല്ലോ അല്ലെ? നമുക്ക് അറിയുന്ന കാര്യം ഒന്ന് ഓർത്തെടുക്കാൻ വേണ്ടി മാത്രം ടീച്ചർ പറയാണ്. എന്തായിരുന്നു ആന്തര സഹകോൺ എന്ന് പറയുന്നത്? ഉള്ളിലുള്ള ഒരേ വശങ്ങളിൽ വരുന്ന കോണുകളാണ് അല്ലെ? എ ബി ഒരേ വശങ്ങൾ, ആന്തര സഹകോൺ, ഒരേ വശങ്ങളിൽ ആന്തരമായി വരുന്ന കോണുകളെയാണ് ആന്തര സഹകോൺ എന്ന് വിളിക്കുന്നത്. അവയുടെ തുക 180 ഡിഗ്രിയാണ്. അതുപോലെ പുറമേയുള്ളത് ബാഹ്യ സഹകോണുകളുടെ തുകയും 180 ഡിഗ്രിയാണ്. നമ്മൾ ഓർത്തെടുത്ത കാര്യങ്ങളൊന്നും കൂടി പറഞ്ഞേ. എന്താണ് സമാന്തര കോണുകൾ എന്ന് പറഞ്ഞു. എന്തായിരുന്നു സമാന്തര കോണുകൾ എന്ന് പറയുന്നത്? ഒരു സമാന കോണുകൾ. സമാന കോണുകൾ എന്തായിരുന്നു? ഒരേ സമാനമായ രീതിയിലുള്ള പ്രത്യേകതകൾ വരുന്ന കോണുകളെയാണ് നമ്മൾ സമാന കോണുകൾ എന്ന് വിളിച്ചത്. അതുപോലെ മറുകോണുകൾ എന്തായിരുന്നു? ഓപ്പോസിറ്റ്, മറിച്ച രീതിയിൽ, ഓപ്പോസിറ്റ് രീതിയിൽ വരുന്ന കോണുകളെ നമ്മൾ മറുകോണുകൾ എന്നും വിളിച്ചു. ആന്തര സഹകോണുകളെ നമ്മൾ എങ്ങനെ പറഞ്ഞു? ആന്തരം ഉള്ളിൽ വരുന്ന ഒരേ രീതി, ഒരേ വശത്ത് ഉള്ളിൽ വരുന്ന രണ്ട് കോണുകളെ നമ്മൾ ആന്തര സഹകോണെന്നും ബാഹ്യ പുറത്തു വരുന്നവയെ ബാഹ്യ സഹകോണുകൾ എന്ന് വിളിച്ചു. അവയുടെ തുക 180 ഡിഗ്രി ആവുമെന്നും പറഞ്ഞു. ഇനി നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യം, കോണുകളിൽ നിന്ന് നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യം കൂടി ചർച്ച ചെയ്തിട്ട് നമുക്കിതിന്റെ ചോദ്യങ്ങളിലേക്ക് പോകാം. ഓക്കെ, ഒരു ത്രികോണത്തെ സംബന്ധിച്ചിടത്തോളം അവയുടെ കോണുകളുടെ തുക എന്താണ്? 180 ഡിഗ്രിയാണ്. നമുക്കറിയാവുന്ന കാര്യം, നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യം, മറക്കരുത്, അതൊരിക്കലും മറക്കരുത്. നമുക്ക് ഏതൊരു ചോദ്യത്തിനും ഈ ഒരു ചോദ്യം ഇങ്ങനെയുള്ള കോണുകളെ സംബന്ധിച്ച് ഏതൊരു ചോദ്യത്തിലും പെട്ടെന്ന് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് എന്ത്? ത്രികോണത്തിന്റെ കോണുകളുടെ തുക എന്ന് പറയുന്നത് 180 ഡിഗ്രിയാണ്. ഒരു ത്രികോണത്തിന്റെ കോണുകളുടെ തുക 180 ഡിഗ്രിയാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ നമ്മൾ ഓർത്തെടുത്ത കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു? സമാന കോണുകൾ തുല്യമാണ്, മറുകോണുകൾ തുല്യമാണ്, ആന്തര സഹകോണുകളുടെ തുക 180 ഡിഗ്രിയാണ്, ബാഹ്യ സഹകോണുകളുടെ തുക 180 ഡിഗ്രിയാണ്. ഒരു ത്രികോണത്തിന്റെ കോണുകളുടെ തുക എന്ന് പറയുന്നത് 180 ഡിഗ്രിയാണ്. ഇത്രയും കാര്യങ്ങൾ ഓർമ്മയിലുണ്ട്. ഇനി ഇവയെ കുറിച്ചിട്ടുള്ള ഒരു ചോദ്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ നമുക്കതൊന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, നമ്മുടെ ചോദ്യത്തിലേക്ക് കടക്കാം. നമുക്ക് ഈ ഒരു ചോദ്യത്തിന് എന്തായിരുന്നു? ഈ ചോദ്യം പറയുന്നത് ഒരു ABC എന്നൊരു രേഖയിലെ രണ്ട് കോണുകളെ, മൂന്ന് കോണുകളെ നമുക്ക് സൃഷ്ടിച്ചിട്ടുണ്ട്. എന്താണ്? ABD, DBE, EBC എന്നുള്ള മൂന്ന് കോണുകളുണ്ട്. നമുക്ക് തന്നിട്ടുള്ളത് എന്താണ്? DBE എന്ന കോൺ എന്ന് പറയുന്നത് 40 ഡിഗ്രി ആണെന്ന് നമുക്ക് തന്നിട്ടുണ്ട്. അതുപോലെ തന്നിട്ടുള്ളത് എന്താണ്? ആംഗിൾ ABD എന്ന് പറയുന്നത് CBEയുടെ 3 മടങ്ങാണ് എന്നും തന്നിട്ടുണ്ട്. മൂന്ന് കാര്യങ്ങൾ മാത്രമാണ്, രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രമാണ്. എന്താണ്? ഈ ഒരു ആംഗിൾ 40 ഡിഗ്രി ആണെന്നും തന്നിട്ടുണ്ട്. ആംഗിൾ ABD എന്ന് പറയുന്നത് ആംഗിൾ CBയുടെ 3 മടങ്ങാണ് എന്നും തന്നിട്ടുണ്ട്. കണ്ടുപിടിക്കാനുള്ളത് ആംഗിൾ ABD എത്രയാണെന്ന് നമ്മളോട് കണ്ടുപിടിക്കാനും പറഞ്ഞിട്ടുണ്ട്. അതപ്പോ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? നമ്മളിപ്പോ പഠിച്ച ഒരു കാര്യം വെച്ചിട്ട് നമുക്കിത് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. എന്തായിരിക്കും?
ടീച്ചർ പറഞ്ഞു എല്ലായിടത്തും ഉപയോഗിക്കാൻ പറ്റുന്നത്. ആ ഒരു വരയിലെ കോണുകളുടെ തുക എന്ന് പറയുന്നത് എത്രയാണ്? എത്ര കോണ് വരച്ചാലും അത് 180 ഡിഗ്രി ആണെന്ന് നമ്മൾ പറഞ്ഞു ആണല്ലോ അല്ലെ? ഒരു വര വരച്ചിട്ട് അവിടെ എത്ര കോണുകൾ വെച്ചാലും അവരെ ടോട്ടൽ തുക ഒരു പ്രൊട്രാക്ടർ വെച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലെ? പ്രൊട്രാക്ടർ വെച്ച് പറയുമ്പോൾ എത്രയാണ്? 180 ഡിഗ്രി ആണെന്ന് പറഞ്ഞു. അപ്പൊ ഇവരുടെ ടോട്ടൽ എന്ന് പറയുന്നത് 180 ഡിഗ്രി ആണ്. അതായത് angle ABD plus angle DBE plus angle EBC equal to 180 degree ആണല്ലോ അല്ലെ? ഈ ആംഗിൾ പ്ലസ് ഈ ആംഗിൾ പ്ലസ് ഈ ആംഗിൾ എന്ന് പറയുന്നത് 180 ഡിഗ്രി ആണ്. ഓക്കെ, നമുക്ക് കണ്ടുപിടിക്കാനുള്ളത് എന്താണ്? ആംഗിൾ ABD ആണ് കണ്ടുപിടിക്കേണ്ടത്. പക്ഷെ അതിന് പകരം നമ്മൾ എന്ത് ചെയ്തു? നമുക്ക് അറിയാവുന്ന ഇവയെല്ലാവരുടെയും തുക 180 ഡിഗ്രി ആണെന്നുള്ളത് കൊണ്ട് നമ്മൾ ആദ്യം അത് എഴുതി വെച്ചു. അപ്പൊ അത് 180 ഡിഗ്രി ആണെന്ന് നമുക്ക് കിട്ടി. അങ്ങനെയാണെങ്കിൽ ഒന്ന് നോക്കി, ആംഗിൾ ABD നമുക്കൊന്നും തന്നെ അറിയില്ല. അപ്പൊ അത് തന്നെ നമ്മൾ താഴേക്ക് എടുത്ത് എഴുതി. പക്ഷെ ആംഗിൾ DBA കുറിച്ച് നമുക്കറിയാം. അത് എത്രയാണ്? 40 ഡിഗ്രിയാണ്. അത് 40 ഡിഗ്രിയാണ്. പ്ലസ് ആംഗിൾ EBC കുറിച്ച് നമുക്ക് എന്തെങ്കിലും അറിയോ? അറിയില്ല. ആംഗിൾ EBC നമുക്ക് എങ്ങനെ എഴുതാം? എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ? ആംഗിൾ EBC അല്ലെങ്കിൽ ആംഗിൾ CBEക്ക് പകരം angle ABD divided by 3 എന്ന് നമുക്ക് എഴുതിക്കൂടെ? Angle ABD divide by 3 എന്ന് എഴുതിക്കൂടെ? അപ്പൊ എന്ത് എഴുതാം? Angle ABD divided by 3 equal to 180 degree എന്ന് എഴുതാം. ഓക്കെ, ഇങ്ങനെ എഴുതി നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുമോ? ഫ്രാക്ഷൻ ഒക്കെ വരുമ്പോ ചെയ്യാൻ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ മറ്റൊരു രീതി പറയാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു രീതിയിൽ പറയാം. നമുക്ക് ABD മാറ്റി എഴുതാം. ഇങ്ങനെ മാറ്റി എഴുതാം. ABD ആണ് കണ്ടുപിടിക്കേണ്ടത്. എന്നിരുന്നാലും ഈ ചോദ്യത്തിൽ നിന്ന് ABD ഒന്ന് മാറ്റി എഴുതാം. എങ്ങനെ എഴുതാം? 3 ഇൻറ്റു ആംഗിൾ CBE എന്ന് എഴുതിക്കൂടെ? തന്നിട്ടുള്ളതാണല്ലോ അല്ലെ? 3 മടങ്ങാണെന്ന് തന്നിട്ടുണ്ട്. അപ്പൊ ആംഗിൾ CBE എന്ന് എഴുതാം. Plus 40 degree plus angle CBE equal to 180 degree എന്ന് നമുക്ക് ലഭിക്കും. ഓക്കെ, ബ്രാക്കറ്റ് ഇടാൻ ഒരിക്കലും മറക്കരുത്. ബ്രാക്കറ്റ് ഇട്ടില്ലെങ്കിൽ നമുക്ക് തെറ്റാനുള്ള ചാൻസ് കൂടുതലാണ്. ഓക്കെ, അപ്പൊ ഇനി 40 നമ്മൾ എന്ത് ചെയ്യും? ഇനി കൊണ്ടു ഇതിനെ നമുക്ക് ജസ്റ്റ് സോൾവ് ചെയ്താൽ മാത്രം മതി. 3 into angle CBE plus angle CBE equal to 180 degree minus 40 degree equal to 140 degree എന്ന് നമുക്ക് ലഭിക്കും. Okay, 3 into angle CBE plus angle CBE equal to 140 degree. അതായത് ഇവിടെ എഴുതിയ കാണോ നിങ്ങൾക്ക്? കാണുമായിരിക്കും അല്ലേ? ടീച്ചർ പറയാണ്. അപ്പൊ ഇതിനെങ്ങനെ വരും? 4 into angle CBE equal to 140 degree എന്ന് നമുക്ക് കിട്ടും അല്ലെ? 3 into angle CBE plus angle CBE എന്ന് പറയുന്നത് 4 into angle CBE ആണ്, ഈക്വൽ ടു 140 ഡിഗ്രി എന്ന് ലഭിച്ചു. ഇതിനെ സോൾവ് ചെയ്യുമ്പോൾ എങ്ങനെ കിട്ടും? ഈ ഒരു പോർഷൻ മായ്ക്കുന്നുണ്ട്. 140 ഡിഗ്രി എന്ന് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ angle CBE equal to 140 divided by 4. ഒന്ന് ഡിവൈഡ് ചെയ്യുമ്പോൾ എന്ത് കിട്ടും നമുക്ക്? ഒന്ന് ചെയ്ത് നോക്കിയേ. നിങ്ങൾ എങ്ങനെയാണ് ഡിവൈഡ് ചെയ്യാറ്? ഓക്കെ, നമുക്ക് വേണമെങ്കിൽ രണ്ട് തരത്തിൽ ചെയ്യാം. 70/2 35 ഡിഗ്രി എന്ന് നമുക്ക് ലഭിക്കും. നിങ്ങൾ എങ്ങനെയാണ് ചെയ്യാറുള്ളത് അതുപോലെ ചെയ്യാം. ഡിവൈഡ് ചെയ്യാം. 140 ഡിവൈഡ് ബൈ 4. ടീച്ചർ ചെയ്ത മെത്തേഡ് എന്താണ്? രണ്ടും കൂടി ഡിവൈഡ് ചെയ്തു, എളുപ്പം അതാണല്ലേ? രണ്ടും കൂടി ഡിവൈഡ് ചെയ്യുമ്പോൾ എത്രയാണ്? 140 രണ്ടും കൂടി ഡിവൈഡ് ചെയ്യുമ്പോൾ 70, 4 രണ്ടും കൂടി ഡിവൈഡ് ചെയ്യുമ്പോൾ 2, 70/2, 70/2 35. ഓക്കെ, 35 പ്ലസ് 35 70 ആണല്ലോ. അപ്പൊ 35 ഡിഗ്രി. CB എന്ന് പറയുന്നത് ഈ വശം എന്ന് പറയുന്നത് 35 ഡിഗ്രി എന്ന് നമുക്ക് ലഭിച്ചു. CB 35 degree ആണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള ABC നമുക്ക് കണ്ടുപിടിക്കാലോ. എന്തായിരുന്നു ABC കണ്ടുപിടിക്കാൻ? 3 ഇൻറ്റു ആംഗിൾ CB 3 into 35 എന്ന് നമുക്ക് ലഭിക്കും. അത് എത്രയാണ്? 105 ഡിഗ്രി എന്ന് നമുക്ക് ലഭിക്കും. ആംഗിൾ ABD എന്ന് പറയുന്നത് 105 ഡിഗ്രി എന്ന് നമുക്ക് ലഭിക്കും. ചോദ്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എങ്ങനെ ചെയ്തത്? നമുക്ക് ആകെ കൂടി ഒരേ ഒരു കോണ് തന്നിട്ടുള്ള ഒരു എന്ത് തന്നു? ഒരു നിയമം കൂടി തന്നു അല്ലെ? എന്തായിരുന്നു? ആംഗിൾ ABD എന്ന് പറയുന്നത് ആംഗിൾ CBയുടെ 3 മടങ്ങാണ് എന്നൊരു നിയമം കൂടി തന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്തു? ഏത് കോൺ കണ്ടുപിടിക്കാൻ പറഞ്ഞാലും നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലായി, ചെയ്തതും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത്തരം ചോദ്യങ്ങളാണ് നമുക്ക് വരുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നല്ല രീതിയിൽ ചോദ്യങ്ങൾ, ഇത്തരം ചോദ്യങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? ചെയ്ത് നോക്കി പ്രാക്ടീസ് ചെയ്താൽ മാത്രമാണ് USS വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് അങ്ങോട്ട് ക്യാച്ച് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഒരു ചോദ്യം കൂടി ഒന്ന് നമുക്ക് നോക്കാം. മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് രണ്ട് സമാന്തര വരകളുണ്ട്, അതിനോട് ചേർന്ന് ഒരു കോൺ ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ സമാന്തര വരകളാണ്, അവയോട് ചേർന്ന് ഒരു കോൺ രൂപപ്പെട്ടിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് 150 ഡിഗ്രിയാണ്. ഈ ആംഗിൾ എന്ന് പറയുന്നത് 160 ഡിഗ്രിയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു കോൺ നമുക്ക് കണ്ടുപിടിക്കണം. ഇങ്ങനെ ഒരു ചോദ്യം നിങ്ങളുടെ USSന് വന്നിട്ടുള്ളതാണ്. ഏതോ ഒരു വർഷം വന്നിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇങ്ങനെ ഒരു ചിത്രം തന്നിട്ട് ഈ ഒരു കോൺ കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് പറഞ്ഞു. നിങ്ങൾക്ക് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ടോ? ഈശ്വര കർത്താവ് എങ്ങനെ കണ്ടുപിടിക്കുന്ന ചോദ്യം വരുന്നുണ്ട്.
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? വളരെ സിമ്പിൾ ആക്കാനായിട്ട് ഒരു മെത്തേഡ് ഉണ്ട്. എന്താണെന്നറിയോ? നിങ്ങൾ ഈ ചിത്രത്തെ മറ്റൊരു ചിത്രമായിട്ടൊന്ന് വരച്ച് നോക്കാം. ഓക്കെ, ടീച്ചർ വരയ്ക്കുന്ന ഒരു ചിത്രം നോക്കാം കേട്ടോ. ഓക്കെ, ഇങ്ങനെ ഒരു ചിത്രമായിട്ട് മാറ്റി. അപ്പൊ എന്താണ് ഇവിടെ ഒരു ത്രികോണമാണെന്ന് കിട്ടി. ഇനി എന്താണ് ഈ ഒരു ആംഗിൾ ആണ് 180 ആണല്ലേ? ഈ ഒരു ആംഗിൾ എന്താണ് കണ്ടാൽ തന്നെ നമുക്കറിയാം അല്ലെ, 90 ഡിഗ്രി ആണ്. അപ്പോ ഇവ തമ്മിലുള്ള തുകയാണ് 150 ഡിഗ്രി. അപ്പൊ ഈ ഒരു ആംഗിൾ എന്ത് വരും? 60 ഡിഗ്രി എന്ന് കിട്ടും അല്ലെ? ഈ ആംഗിള് 60 ഡിഗ്രി എന്ന് കിട്ടും. കാരണം എന്താ, ഇത് 90 ആണ്. 90 പ്ലസ് 60 180 ഡിഗ്രി. അപ്പൊ ഇവിടെ എത്ര വരും? ഇവിടെ 70 ഡിഗ്രി എന്ന് വരും അല്ലേ? 90 പ്ലസ് 70 160 ഡിഗ്രി. ഇത് നമ്മൾ പഠിച്ചു. എന്താണ് ഒരു ത്രികോണത്തിന്റെ തുക, കോണുകളുടെ തുക എന്ന് പറയുന്നത് 180 ഡിഗ്രിയാണ്. അങ്ങനെയാണെങ്കിൽ ഈ തുക കണ്ടുപിടിച്ചൂടെ നിങ്ങൾക്ക്? എങ്ങനെ കണ്ടുപിടിച്ചാൽ മതി? 180 മൈനസ് 60 ഡിഗ്രി പ്ലസ് 70 ഡിഗ്രി. ഇങ്ങനെ മതി. മനസ്സിലായോ? എന്ത് ചെയ്തു? ഈ ഒരു ചിത്രം ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു സ്ട്രേറ്റ് ലൈൻ വരച്ചു, ലംബമാകുന്ന രീതിയിൽ വരച്ചു. ആകുന്ന രീതിയിൽ മീൻസ് അതെന്താണ്, നമ്മൾ ജസ്റ്റ് ഒരു ഇമാജിനേഷൻ മാത്രമാണ്, നമ്മൾ ശരിക്കും വരയ്ക്കുന്നൊന്നുമില്ല, നമ്മളൊരു ഇമാജിനേഷൻ ആണ്, നമുക്ക് ഉത്തരം കണ്ടുപിടിക്കുകയാണ് വേണ്ടത്. അപ്പൊ നമ്മൾ അങ്ങനെ വരച്ചു. സമാന്തരമായതുകൊണ്ട് എന്ത് ചെയ്യാം? അങ്ങനെ ഒരു ലൈൻ വരയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു ലൈൻ വരച്ചു. അപ്പൊ അത് നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് എഴുതാം. 90 പ്ലസ് 60 എന്നും 90 പ്ലസ് 70 എന്നും സ്പ്ലിറ്റ് ചെയ്ത് എഴുതി. അങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് എഴുതുമ്പോ എന്താണ്, ഇവിടെ ഒരു ത്രികോണം രൂപപ്പെടുന്നുണ്ട്. ആ ത്രികോണത്തിന്റെ രണ്ട് വശങ്ങളാ, രണ്ട് കോണുകളാണ് 60ഉം 70ഉം. അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ കോൺ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? 180-ൽ നിന്നും ഈ രണ്ട് കോണുകളുടെ തുക കുറച്ചാൽ മതി. അപ്പൊ 180 മൈനസ് 60 പ്ലസ് 70 എന്ന് കിട്ടും. എത്രയാണ് വരിക? 180 ഡിഗ്രി മൈനസ് 60 പ്ലസ് 70 എന്ന് പറഞ്ഞാൽ 130 ഡിഗ്രി, അതായത് 50 ഡിഗ്രി എന്ന് നമുക്ക് ഉത്തരം ലഭിക്കും. അപ്പൊ ഈ കോൺ എത്രയാണ്? 50 ഡിഗ്രി. ഇങ്ങനെ ചെയ്ത് മനസ്സിലായല്ലോ? ഓക്കെ, നമ്മൾ എന്ത് ചെയ്യണം? ജസ്റ്റ് ഒരു ലോജിക്കലി ചിന്തിക്കുകയാണ്. ഒരു ചിത്രത്തിൽ നിന്ന് നമുക്ക് അറിയാവുന്ന കോണുകളുടെ അല്ലെങ്കിൽ അറിയാവുന്ന പ്രത്യേകതകൾ ഉപയോഗിച്ച് എങ്ങനെ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാം എന്ന് നമ്മൾ ചിന്തിക്കണം. ലോജിക്കലി ചിന്തിക്കുകയാണ്, എങ്ങനെയൊക്കെ മാറ്റി എഴുതാം, എങ്ങനെയൊക്കെ നമുക്ക് രൂപപ്പെടുത്താം, ആ ഒരു ചിത്രത്തെ മാറ്റി രൂപപ്പെടുത്തി കോണുകൾ കണ്ടുപിടിക്കാം എന്ന് മനസ്സിലാക്കുന്നു. ആ ഉത്തരത്തെ സോൾവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. നിങ്ങൾ കൂടുതൽ ചോദ്യങ്ങൾ ടീച്ചർ അയച്ചു തരും. അപ്പൊ നിങ്ങൾ ആ ഒരു ചോദ്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. ആ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്തതിനു ശേഷം നമുക്ക് ഈ ഒരു സെഷൻ വളരെ എളുപ്പത്തിൽ നമുക്ക് തന്നെ ക്യാച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അപ്പൊ ഓക്കെ, അടുത്തൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ.